വയനാട്ടിലെ വന്യജീവി ആക്രമണങ്ങൾ തടയാൻ സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കാൻ തീരുമാനം. ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെയാണ് വയനാട്ടിൽ നിയമിക്കുക. ഈ ഉദ്യോഗസ്ഥന് പ്രത്യേക അധികാരം നൽകാൻ കേന്ദ്ര സർക്കാരിനെ സമീപിക്കാനും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമായി.
വയനാട്ടിലെ കാട്ടാനാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി ജനപ്രതിനിധികളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നത്. നേരത്തെ നിയമസഭയിൽ പാസാക്കിയ സർക്കാർ പ്രമേയമനുസരിച്ച് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററെ വയനാട്ടിൽ നിയമിക്കാനാണ് തീരുമാനം. വന്യജീവികൾ നാട്ടിലേക്കിറങ്ങുമ്പോൾ ഉടനടി തീരുമാനങ്ങൾ കൈക്കൊള്ളാനാകാത്തതിലും വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കാത്തതിലും നാട്ടുകാർ പ്രതിഷേധമുയർത്തിയിരുന്നു. മയക്കുവെടി വയ്ക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പെട്ടെന്ന് തീരുമാനം കൈക്കൊള്ളുന്നതിനാണ് ഉന്നത ഉദ്യോഗസ്ഥനെ വയനാട്ടിൽ നിയമിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ എല്ലാ അധികാരങ്ങളും നൽകാൻ കേന്ദ്ര സർക്കാരിനെ സമീപിക്കാനും യോഗത്തിൽ തീരുമാനമായി. കാട്ടാനാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ഇതുവരെ സ്വീകരിച്ച നടപടികളും യോഗത്തിൽ വിശദീകരിച്ചു. janam, Thiruvananthapuram.